എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Kannur University FYUGP രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷാ ഫലം എന്ന് പ്രസിദ്ധീകരിക്കുമെന്ന് നിരവധി വിദ്യാർത്ഥികൾ ചോദിക്കുന്നൊരു സംശയം തന്നെയാണ്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായി ടീച്ചർ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളുടെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ, ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനമായിരിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Kannur University FYUGP രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ഫലം എന്ന് പ്രസിദ്ധീകരിക്കുമെന്ന് നിരവധി നിരവധി വിദ്യാർത്ഥികൾ കമൻറ്റ് അയച്ചു അല്ലാതെയൊക്കെ ചോദിക്കുന്നൊരു സംശയം തന്നെയാണ്. നമ്മളതിനെക്കുറിച്ച് എന്താണ് സാർ വീഡിയോ ഇടാത്തത്? അപ്പോൾ മോസ്റ്റ് പ്രോബബിൾ പറഞ്ഞാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ FYUGP രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷാഫലം നേരത്തെ പുറത്തു വന്നു. കണ്ണൂർ എന്താ പുറത്തു വരാത്തത്, അതിനെക്കുറിച്ച് എന്താ വീഡിയോ ചെയ്യാത്തതെന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുമ്പോൾ മോസ്റ്റ് പ്രോബബിളി പറഞ്ഞാൽ കണ്ണൂർ യൂണിവേഴ്സിറ്റിയെക്കുറിച്ചുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുന്നില്ല. അത് തന്നെയാണ് നമുക്ക് ഏറ്റവും നമ്മൾ വീഡിയോ ചെയ്യാൻ നമ്മളെ മടിയാകുന്നത്. നമുക്ക് അപ്ഡേറ്റ് ലഭിക്കാത്തത് കൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്യാത്തത്. അപ്പോൾ ഇപ്പോൾ എന്തുകൊണ്ടാണ് ഒരു വീഡിയോ വന്നതെന്ന് വെച്ചാൽ ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. ഒരു കാര്യം ഞാൻ വിദ്യാർത്ഥികൾ ഉറപ്പിച്ച് പറയുന്നു, ഒരു 1 വീക്സിനകം, വിത്തിൻ 1 വീക്സിനകം നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് പ്രെഡിക്റ്റ് ചെയ്യാം. കാരണം എല്ലാ തരത്തിലുള്ള വാലുവേഷനും ടാബുലേഷനും ഉൾപ്പെടെയുള്ള എല്ലാ തരത്തിലുള്ള നടപടിക്രമങ്ങളും യൂണിവേഴ്സിറ്റി നേരത്തെ തന്നെ പൂർത്തീകരിച്ചതാണ്. അതുകൊണ്ട് തന്നെ പ്രിയ വിദ്യാർത്ഥികൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ റിസൾട്ട് ലഭ്യമാക്കുന്ന രീതിയിലാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ പ്രിയ വിദ്യാർത്ഥികൾ വെയിറ്റ് ചെയ്യുക. റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ ഉടൻ അറിയാനുള്ള പ്രീമിയർ വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ വിദ്യാർത്ഥികൾ ചോദിച്ചതുകൊണ്ട് വീഡിയോ തന്നെ വിത്തിൻ 1 വീക്സിനകം നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് പ്രെഡിക്റ്റ് ചെയ്യാം. എന്തായാലും പ്രിയ വിദ്യാർത്ഥികൾ വെയിറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവരെ, my name is Scaria, the founder of Scaria 4tech, the career guidance. Thanks for watching. Bye.